ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മളൊരു കിഡിലൻ കാന്താരിമുളക് അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സ്പൈസി ആയിട്ടുള്ള അച്ചാറാണ്. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കാന്താരിമുളകിൻ്റെ ചെറിയൊരു തോട്ടത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ദാ മുളക് നല്ല പഴുത്ത് ചൊക ചൊകാന്ന് കിടക്കണ കിടപ്പ് കണ്ടോ? ഇത് ശരിക്കും വേറെ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് ആയിരുന്നെങ്കിൽ അപ്പം തന്നെ പറിച്ച് കഴിക്കാൻ തോന്നും. ഇതാണ് നമ്മുടെ താരം. ഇത് പീറ്റർ അങ്കിള്, ആൻറ്റിയുടെ അങ്കിളുടെ ആണ് ഈ കാന്താരിമുളക് തോട്ടം. എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് വീട്. അപ്പോൾ ആൻറ്റി അങ്കിളും കൂടിയിട്ട് എനിക്ക് കാന്താരിമുളക് പറിച്ച് തന്നെയാണ് അച്ചാറിടാൻ വേണ്ടിയിട്ടേ. ഇതാണ് നമ്മുടെ മേരി ആൻറ്റി. കണ്ടാലെങ്ങനെയാണ് പറിക്കാതിരിക്കാൻ തോന്നണം. അപ്പം എനിക്കൊരു കൊതി, അങ്ങനെ ഞാനും കുറച്ച് മുളക് പറിക്കലുണ്ട്. ഇത് നമ്മുടെ ഡാൻസിങ് ഗേൾ ഓർക്കിഡാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി. ഇതാ മുളക് നമ്മൾ ഇത്രയും ഇവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ തണ്ടോടുകൂടി തന്നെയാണ് ഞാൻ കഴുകണത്. കാരണം നമ്മൾ അച്ചാറിടുമ്പോൾ തണ്ടൊന്നും കളയണില്ല, തണ്ടോടുകൂടി തന്നെയാണ് നമ്മൾ അച്ചാറിടുന്നത്. മുളക് അപ്പോൾ ഇവിടെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഇട്ട് കൊടുക്കാം. അപ്പോൾ മാക്സിമം നിങ്ങൾ ചീനച്ചട്ടിയോ അല്ലെങ്കിൽ മൺചട്ടിയോ ഉപയോഗിക്കാൻ നോക്കണം. കാരണം അലൂമിനിയം പാത്രം അങ്ങനെ എടുക്കാറില്ല അച്ചാറിടാനായിട്ട്. ഇനി നമുക്ക് ഈ മുളക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഓരോ മുളകും കത്തി കൊണ്ടും ചെറുതായിട്ടൊന്ന് വരയണം, ഇല്ലെങ്കിലിത് പൊട്ടിത്തെറിക്കും. ഇത് നമ്മുടെ വെള്ളക്കാന്താരിയാണ് കേട്ടോ. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ കാന്താരി മുളക് കഴിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം മാത്രം നമ്മൾ നല്ല കുനുകുനാന്നരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഞാൻ പറഞ്ഞതുപോലെ നന്നായിട്ടത് മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ആ പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ എണ്ണയിൽ കിടന്ന് ഈ മുളക് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. ഞാൻ ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്നൊരു സൈഡിലേക്ക് മാറ്റിയിട്ട് ആ നടുക്കുള്ള ആ ഒരു എണ്ണയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് കാശ്മീരി ചില്ലി എടുത്താൽ മതിയേ, അല്ലെങ്കിൽ നല്ല എരിവായി പോവും. അപ്പോൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ആ നടുക്കുള്ള എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ മുളകും മുളക് പൊടിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം.
ഇവിടെ ദേ നല്ല കാറ്റാണ്, നല്ല സൂപ്പർ മഴ വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാനിതിലേക്ക് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാളംപുളി വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞ് ആ പുളിവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയിട്ട് അതിൻ്റെ നീര് നല്ലതുപോലെ അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അതിൽ ആ ശർക്കര നീരിലുള്ള ആ കരടൊക്കെ അതിലാവും. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ആ ശർക്കര നീരിലും വിനാഗിരിയിലും കിടന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് കായവും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്, കാന്താരി മുളകിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലില്ലേ, അതും ആ ഉലുവയുടെയും കായത്തിൻ്റെയും ആ ഒരു മണം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അത്രക്ക് മണമാണ്, വായിൽ കപ്പലോടും ഷുവറാണ്. അപ്പോൾ അതേ നമ്മുടെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.